പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും Calicut University യിൽ വിവിധ കോഴ്സുകൾക്ക് പഠിക്കുകയായിരിക്കും. ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കാം, ചിലപ്പോൾ PG ആയിരിക്കാം, ചിലപ്പോൾ PhD ആയിരിക്കാം, ചിലപ്പോൾ B.Ed ആയിരിക്കാം, ചിലപ്പോൾ M.Ed ആയിരിക്കാം. അങ്ങനെ വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ എക്സാം, അതിൻ്റെ റീവാലുവേഷൻ, ഇൻറ്റേർണൽ മാർക്സ് അറിയാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫൈനൽ സർട്ടിഫിക്കറ്റ് വരെ ലഭിക്കുന്നതിന് ഒരു ഓൺലൈൻ പോർട്ടൽ Calicut University തുടക്കം കുറിച്ചിട്ടുണ്ട്, ഇന്റഗ്രേറ്റഡ് സ്റ്റുഡൻസ് പോർട്ടൽ. ആ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയായിരിക്കും ഇപ്പോൾ NSSലുള്ള വിദ്യാർത്ഥികൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ റീവാലുവേഷൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഉണ്ടെങ്കിലും നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ കയറിയിട്ട് പോകുന്ന ഒരു സിസ്റ്റം വരികയാണ്. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ Calicut University റിസൾട്ട് വരെ സ്റ്റുഡൻസ് പോർട്ടൽ വഴി അറിയുന്ന ഒരു സിസ്റ്റം വരും. അപ്പോൾ Calicut University യിൽ വിവിധ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് സ്റ്റുഡൻസ് പോർട്ടൽ, ഓരോരുത്തരുടെയും സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്ത് വെക്കൽ നിർബന്ധമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പല വിദ്യാർത്ഥികളും അതിൽ ബുദ്ധിമുട്ട് നേരിടുന്നതൊക്കെ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത് അതിൻ്റെ സമയമാകുമ്പോൾ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ അതിന് എങ്ങനെയാണ് അത് സൈനപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടൽ സൈനപ്പ് ചെയ്തതെങ്കിൽ, നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ആക്കിയതെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തണമെന്ന് ആദ്യം തന്നെ പറയുകയാണ്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University യുടെ വിവിധ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതാണ് സ്റ്റുഡൻസ് പോർട്ടലിലെ വെബ്സൈറ്റ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതായിരിക്കും സ്റ്റുഡൻസ് പോർട്ടലിൽ ലിങ്ക് ഓപ്പൺ ചെയ്താൽ കാണാം. ഇതിൽ ഗസ്റ്റ് ലോഗിൻ ഉണ്ട്, സൈനപ്പ് ഉണ്ട്, അതേപോലെ സൈൻ ഇൻ ചെയ്യാൻ. ആദ്യം ലോഗിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് ചെയ്യുന്നതിൽ ചില വിദ്യാർത്ഥികളൊക്കെ അഡ്മിഷൻ സമയത്ത് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ ചില മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളുള്ള വിദ്യാർത്ഥികൾ മൊബൈൽ നമ്പർ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. പുതിയ നമ്പർ, നിങ്ങളുടെ നമ്പർ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങളെ അറിവിലുണ്ടായിരിക്കില്ല. ആ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും റിക്വസ്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് മെയിൽ അയക്കേണ്ടതാണ്. ഈ മെയിൽ ID-യിലേക്കാണ് റിക്വസ്റ്റ് അയക്കേണ്ടത്. എൻ്റെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ട്, അതിനാൽ തന്നെ എനിക്ക് എൻ്റെ പുതിയ നമ്പർ അനുവദിച്ച് തരണമെന്ന് റിക്വസ്റ്റ് അയക്കേണ്ടത്. അതിനുള്ള മെയിൽ ID ആണത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ടെക്നിക്കൽ എറർ ഉണ്ടെങ്കിലും നിങ്ങൾ മെയിൽ അയക്കേണ്ടത് ഈ മെയിൽ ID-യിലേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ മെയിൽ അയക്കേണ്ടത്. ഈ കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതെങ്ങനെയാണെന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതാദ്യം നമ്മൾ സൈനപ്പ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ സൈനപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് CAP ID or register number എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ കൊടുത്ത ക്യാപ്പ് ID എടുക്കാവുന്നതാണ്. രജിസ്റ്റർ നമ്പർ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഞാൻ Calicut University PhD ചെയ്യണം. എൻ്റെ സ്റ്റുഡൻസ് പോർട്ടൽ വരെ, എനിക്ക് വരെ സ്റ്റുഡൻസ് പോർട്ടൽ നിർബന്ധമാണ്. അതിലാണ് അതിൻ്റെ PhDയുടെ എക്സാമിനേഷൻ രജിസ്റ്റർ സർട്ടിഫിക്കറ്റിനൊക്കെ ഞാൻ അപേക്ഷിക്കേണ്ടത് അത് മുഖേനയായിരിക്കും. ആ കാര്യം ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളെങ്ങനെയാണ് ഇത് സൈനപ്പ് ചെയ്യുന്നത് എന്ന് നോക്കാവുന്നതാണ്. ആദ്യം നമുക്കൊരു ഉദാഹരണം വെച്ചിട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ രജിസ്റ്റർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആ രജിസ്റ്റർ നമ്പറിലേക്ക്, രജിസ്റ്റർ നമ്പർ നമ്മൾ അപേക്ഷിച്ച സമയത്ത്, നിങ്ങൾ ഡിഗ്രിക്ക് അല്ലെങ്കിൽ PGക്കൊക്കെ അപേക്ഷിച്ച സമയത്തുള്ള മൊബൈൽ നമ്പറിലേക്ക് എന്ത് ചെയ്യും, ഒരു OTP വരും. ഏതാണോ മൊബൈൽ നമ്പർ അതിലേക്കുള്ള OTP വരും. ആ OTP നമ്മളവിടെ രേഖപ്പെടുത്താം.
ഓക്കെ, ഇതിൽ ഈ മൊബൈൽ നമ്പർ ഇപ്പോൾ നിങ്ങൾക്കില്ല, നിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ട് നേരത്തെ ഞാൻ പറഞ്ഞ മെയിൽ ID-യിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കുക. അങ്ങനെ അവർ മാറ്റി തരുന്നതാണ്. നമുക്ക് ലഭിച്ച OTP ഇവിടെ അടിച്ചു കൊടുക്കാം. ഇത് അങ്ങനെ നമ്മൾ OTP അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് മെയിൽ ID ഉണ്ട്. ആ മെയിലിലേക്ക് വരുന്ന OTP പിന്നെ നമ്മൾ അടിക്കേണ്ടത്. അതാദ്യം ശ്രദ്ധിക്കുക, നിങ്ങളെ ഈ ഇവിടെ മൊബൈൽ നമ്പർ അടിച്ച സമയത്ത് ഒരു OTP നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. അതേ OTP നിങ്ങളുടെ മെയിലുണ്ടാവും. ആ OTP അല്ലാതെ വീണ്ടും ഒരു OTP വരും. അതാണ് എന്ത് ചെയ്യേണ്ടത്, ഇവിടെ അടിക്കണം. ആദ്യം ഇമെയിൽ ID നമ്മൾ അടിക്കുന്നു, അതിനുശേഷം നിങ്ങൾക്കൊരു OTP വരും. നമ്മൾ നമ്മുടെ മെയിൽ ID and OTP അതിൽ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വരും. ആ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, അത് കൺഫേം പാസ്വേഡ് എന്ന് കൊടുക്കുക. അങ്ങനെ ഞാൻ ഒരു പാസ്വേഡ് കൊടുക്കാൻ പോവുകയാണ്. അതേ പാസ്വേഡ് തന്നെയാണ് കൺഫേം പാസ്വേഡിലും കൊടുക്കേണ്ടത്. പാസ്വേഡിൽ ഒരു ലോവർ കേസ് വേണം, ഒരു അപ്പർ കേസ് വേണം, അതുപോലെ തന്നെ 1 ഡിജിറ്റ് വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടറും വേണം. ഇത് നിർബന്ധമാണ്. 8 മുതൽ 13 വരെയുള്ള 8-ന് മുകളിൽ നിർബന്ധമായിട്ടും അതിൽ കാര്യങ്ങൾ വേണം, എന്നാലേ പാസ്വേഡ് ആകുള്ളൂ. അതുപോലെ തന്നെ ഇമെയിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇമെയിൽ എന്തായിരിക്കണം, കെയർഫുള്ളായിട്ട് കൊടുക്കണം. തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ യൂസർ നെയിമിനെ അതൊക്കെ ബാധിക്കും. അതായിരിക്കും നിങ്ങളുടെ യൂസർ നെയിം. അങ്ങനെ നമ്മൾ പാസ്വേഡ് കൊടുത്തു, അത് കൺഫേം ചെയ്ത് അങ്ങനെ നമ്മൾ രജിസ്റ്റർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ students login sign up process കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും കൂടി സ്റ്റെപ്പ് പറയുകയാണ്. ആദ്യം നമ്മൾ ക്യാപ്പ് IDയോ രജിസ്റ്റർ നമ്പറോ അടിക്കുക. ക്യാപ്പ് IDയോ രജിസ്റ്റർ നമ്പറോ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ, നമുക്ക് മുൻപ് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരും. മുൻപ് നമ്മൾ അഡ്മിഷൻ സമയത്ത് രജിസ്റ്റർ ചെയ്ത ക്യാപ്പ് ID ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത മൊബൈൽ നമ്പറിലേക്കാണ്. ആ നമ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു മെയിൽ ID ഉണ്ട്, അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൽ അയക്കുക. നിങ്ങളുടെ പ്രശ്നം പറഞ്ഞിട്ട് ഇങ്ങനെ മെയിൽ, അപ്പോൾ അത് ഡിജിറ്റൽ വിങ്ങിലേക്കുള്ള മെയിൽ ID ആണ്. അങ്ങനെ നമ്മൾ മൊബൈൽ നമ്പറിലേക്ക് OTP എന്നാൽ OTP അടിച്ചു കൊടുക്കുന്നു. പിന്നീട് അടുത്ത പ്രോസസ്സ് നമ്മൾ ഇമെയിൽ അഡ്രസ്സ് അടിക്കുന്നു. നിങ്ങൾ അന്ന് കൊടുത്ത ഇമെയിൽ അഡ്രസ്സ് അല്ലാത്ത അടിച്ചിട്ടും പുതിയൊരു ഇമെയിൽ ID, നിങ്ങൾക്ക് പുതിയൊരു ഇമെയിൽ ID ഉണ്ടെങ്കിൽ അത് അടിച്ചവർക്കും വന്നിട്ട് അന്നുള്ളതുണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അതിലേക്കൊരു OTP വരും. പിന്നെ നിങ്ങൾ പാസ്വേഡ് കൊടുക്കുന്നു, കൺഫേം പാസ്വേഡ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതോടുകൂടി നമ്മൾ സൈനപ്പ് പ്രോസസ്സ് കഴിയുകയാണ്. അങ്ങനെ നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ ആണ് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഉണ്ടാവുക. അത് ഓരോ കോഴ്സിനും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും, വിവിധ നോട്ടിഫിക്കേഷനുകൾ അറിയാൻ സാധിക്കും. ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ഇതാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഡിഗ്രി, PG, B.Ed, M.Ed പോലുള്ള എല്ലാ കോഴ്സുകളുടെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഇതാണ് എടുക്കേണ്ടത്. പിന്നീട് ടൈം ടേബിൾ അതിൽ വരുന്നതാണ്. ഇപ്പോൾ ചിലതൊന്നും വന്നിട്ടില്ല, വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. ഇൻറ്റേർണൽ മാർക്സ് അതിൽ അറിയാൻ സാധിക്കുന്നതാണ്. എക്സാം രജിസ്ട്രേഷൻ, ഇൻറ്റേർണൽ മാർക്സ് അധ്യാപകർ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്നുള്ളൂ. എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ഇതിലൂടെയാണ് നടക്കുന്നത്. വ്യൂ നമ്മൾ കൊടുത്ത രജിസ്ട്രേഷൻ അറിയാൻ സാധിക്കും. ഹാൾ ടിക്കറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കോളേജിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാൾ ടിക്കറ്റ് ഇതിൽ നിന്ന് ലഭിക്കുന്ന രീതി വരും. സപ്ലിമെൻ്ററി പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഹാൾ ടിക്കറ്റ് ലഭിക്കുക, എക്സാമിൻ്റെ റിസൾട്ട് അതിൽ നിന്ന് അറിയാനുള്ള സംവിധാനമുണ്ട്, റീവാലുവേഷൻ, അതുപോലെ തന്നെ NSS പോലുള്ള ഗ്രേസ് മാർക്ക് ഇതിലൂടെയാണ്. ചില ഗ്രേസ് മാർക്കുകളൊന്നും ഇതിലേക്ക് വന്നിട്ടില്ല, പതിയെ അതും ഇതിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യം ഉണ്ടായിരിക്കാം. ഓക്കെ, ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ആവശ്യങ്ങൾ നോക്കാൻ ഇത് ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. പിന്നീട് നമുക്ക് നമ്മൾ ഒരു സൈനപ്പ് പ്രോസസ്സ് കഴിഞ്ഞ് പിന്നീട് നമുക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ, നമ്മുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇമെയിൽ അഡ്രസ്സ്, നമ്മൾ കൊടുത്ത ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. അത് നമ്മളെ ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും ഒരു സ്ഥലത്ത് എഴുതി വെക്കുക. ഓക്കെ, ഇനി പാസ്വേഡ് മറന്നു പോയാൽ ഇവിടെ ഫോർഗോട്ട് your password നോക്കി നമ്മളെ മെയിൽ ID അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പാസ്വേഡ് വരുന്നതാണ്, നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ അത് അതിലൂടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലിൽ ഒരു വിദ്യാർത്ഥി ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യകത എല്ലാവരും മനസ്സിലാക്കുക. Okay, thank you.